കണ്ണുകളിൽ പൊടി പോയാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആദ്യം തന്നെ കണ്ണ് തിരുമും, അതുമല്ലെങ്കിൽ കുറച്ച് വെള്ളം എടുത്ത് കണ്ണുകൾ കഴുകും. ഇനി കൈകൾ ഒഴിവില്ലെങ്കിലോ നമ്മൾ ഫാസ്റ്റായിട്ട് നമ്മുടെ കണ്ണുകൾ ചിമ്മും. എന്നാൽ കൺപോളകളില്ലാത്ത ജീവികളായിട്ടുള്ള പല്ലികളിൽ, ഗെക്കോസിൽ അവരെന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ വണ്ടികളിലൊക്കെയുള്ള വൈപ്പർ സിസ്റ്റം പോലെ പല്ലികൾ അവരുടെ നീളമുള്ള നാക്ക് ഉപയോഗിച്ചിട്ട് കണ്ണുകൾ തുടച്ച് വൃത്തിയാക്കും. ഇത് കണ്ണ് വരളുമ്പോഴോ അതല്ലെങ്കിൽ ഒരു പൊടി വീഴുമ്പോഴോ ആണ് ഇവർ ഈ ട്രിക്ക് ഉപയോഗിക്കുന്നത്. സൂപ്പറല്ലേ? അത് കാണാനായിട്ട് നമ്മൾ കാട്ടിലൊന്നും പോകേണ്ട കാര്യമില്ല. കാണാൻ ഭംഗിയുള്ളൊരു വീഡിയോ ഉപയോഗിച്ചെന്നേ ഉള്ളൂ. നമ്മുടെ ചുറ്റുപാടുമുള്ള സന്ധ്യാസമയങ്ങളിൽ പ്രാണികളെ പിടിക്കാൻ വരുന്ന പല്ലികളെ കുറച്ച് നേരം ക്ഷമയോടെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമുക്കിത് കാണാനായിട്ട് സാധിക്കും. പൊതുവേ നമ്മളൊരു അറപ്പോടെയോ വെറുപ്പോടെയോ പേടിയോടെയൊക്കെ കാണുന്ന ജീവികളാണ് പല്ലികൾ. എന്നാൽ നമ്മുടെ ചുറ്റുപാടും കാണുന്ന പ്രാണികളെ, അനിയന്ത്രിതമായിട്ട് പെറ്റുപെരുകുന്ന പ്രാണികളെ തിന്നുകൊണ്ട് നിയന്ത്രിക്കുന്ന പ്രകൃതിയുടെ തനതായിട്ടുള്ള ഒരു പ്രാണി കൺട്രോൾ ഏജൻറ്റ് കൂടിയാണ് പല്ലികൾ.